ചില യാത്രകൾ സംഭവിച്ചു പോകുന്നതാണ്. അത്തരത്തിലൊരു യാത്രയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. നെല്ലിയാമ്പതിയിൽ നമ്മൾ ഒരുപാട് തവണ പോയിട്ടുണ്ട്. പക്ഷേ പോത്തുണ്ടി ഡാമിൻ്റെ കാഴ്ചകളിൽ നിന്ന് തുടങ്ങുന്ന ആ ഒരു യാത്ര ഇതാ ഇവിടെ തുടങ്ങുകയാണ്. ഇവിടെ നിന്നൊരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ, ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം നമുക്കിങ്ങനെ ചുരം കയറിയുള്ള യാത്രയാണ്. ഇതാ ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇതിൽ ആളുകൾ ഇറങ്ങി കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്നും ഒക്കെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ലക്ഷ്യം ആ ഒരു താഴ്വരയാണ്. നെല്ലിയാമ്പതിയിലോട്ട് കയറി പോവുക. പോകുന്ന വഴിയിൽ നിന്നെല്ലാം നമുക്ക് പോത്തുണ്ടി ഡാമിൻ്റെ മനോഹരമായിട്ടുള്ള ആ ഒരു ദൃശ്യം എല്ലാ ഭാഗത്തുനിന്നും കാണാനായിട്ട് പറ്റും. ചുരങ്ങൾ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ കയറി പോകുമ്പോൾ അതൊരു മനോഹരമായിട്ടുള്ള അനുഭവമായി മാറുകയാണ്. ഈ പോകുന്ന വഴികളിലെല്ലാം തന്നെ നമുക്ക് ഇതേപോലുള്ള ചെറിയ വ്യൂ പോയിൻറ്റുകളിൽ ചെറിയ ബിൽഡിംഗ് പോലെ മഴ കൊള്ളാതെയൊക്കെ നമുക്ക് വ്യൂസ് ആസ്വദിക്കാനാവുന്ന തരത്തിൽ, കാരണം നെല്ലിയാമ്പതിയാണ്, ഹൈറ്റാണ് അല്ലേ, ഹൈ റേഞ്ചാണ്. അപ്പോൾ അവിടെ എപ്പോഴും മഴ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംഗതികൾ നമുക്ക് ഗുണം ചെയ്യും. ഇപ്പോൾ എന്താ പറയുക, മഴ നനയാതെ, പ്രത്യേകിച്ച് മഴക്കാലങ്ങളിൽ അല്ലേ, മഴക്കാലത്തല്ലെങ്കിൽ പോലും നെല്ലിയാമ്പതിയിൽ നല്ല അസൽ മഴ തന്നെയാണ് കേട്ടോ. പിന്നെ ചായത്തോട്ടങ്ങളൊക്കെ കണ്ടു തുടങ്ങി. കൈകാട്ടിയിലെത്തിയ നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് ഇതേപോലെ തൊഴിലാളികളുടെ വെള്ളക്കാരൻ പണ്ട് പടുത്തുയർത്തിയ ലായങ്ങളും ബിൽഡിങ്ങുകളുമൊക്കെ നമുക്ക് കാണാനാവും. ഇതിലൊക്കെയാണ് തൊഴിലാളികളുടെ താമസം കേട്ടോ. തുടർച്ചയായിട്ടുള്ള തൊഴിൽ ആയതുകൊണ്ട് തന്നെ ഇവർക്ക് കുറഞ്ഞ വേതനത്തിലാണത്രേ ജോലി ചെയ്യുന്നത്. ദിവസക്കൂലി മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയോ അങ്ങനെ എന്തോ മറ്റോ ആണ് ഒരാളോട് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. കുട്ടികളൊക്കെ സ്കൂള് വിട്ട് വരുന്നുണ്ടായിരുന്നു. ഇവിടെയുള്ള തോട്ടം തൊഴിലാളികളുടെയൊക്കെ മക്കളും അവിടെയുള്ള വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെയൊക്കെ മക്കളുമൊക്കെ ആയിരിക്കാം ഇത്. എന്തായാലും പതിറ്റാണ്ടുകളായി തുടരുന്ന ഈ ഒരു സിസ്റ്റം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണ്. കാഴ്ചകൾക്ക് അവിരാമമില്ല എന്ന് പറയാം. മനോഹരമായ ഒരു വാഗച്ചെടിയുടെ, വാഗച്ചെടിയാണോ മരമാണോ, വാഗമരം തന്നെയാണ്. അതിൻ്റെ ഭംഗിയുള്ള ആ ഒരു പൂക്കളൊക്കെ നമുക്ക് വഴിയരികുകളിൽ ഉടനീളം കാണാനായിട്ട് പറ്റും. പച്ചപ്പ് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച എന്ന് പറയുന്നത്. കുട്ടികളെല്ലാം തന്നെ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവർ കൗതുകത്തോടെയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ചിലരൊക്കെ ക്യാമറയ്ക്കടുത്ത് വന്നിട്ട് അതിൽ തൊട്ടും ഒക്കെ നോക്കി ഇതേതാണ് ഫോണെന്നൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ നമുക്ക് ഈ കൊളുന്തൊക്കെ നുള്ളിക്കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്, വൻതോതിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. പ്രത്യേകതരം കട്ടർ ഉപയോഗിച്ച്. ഇവിടെ നമുക്ക് വാനരന്മാരെയും കാണാം. അപ്പോൾ ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ ഈ തൊഴിലാളികൾ ഇങ്ങനെ തോട്ടത്തിലൂടെ നടന്ന് ഇതേപോലെ കൊളുന്ത് നുള്ളി അത് ശേഖരിച്ച് പിന്നീട് ഒരു ട്രാക്ടർ വന്ന് അത് സംഭരിച്ച് അവരുടെ ഫാക്ടറിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ നേരെ സീതാർകുണ്ടിൻ്റെ വ്യൂവിലേക്കാണ് പോകുന്നത് കേട്ടോ. ആ ഒരു വ്യൂ പോയിൻ്റ് നമുക്ക് മിസ് ചെയ്യാനാവില്ലല്ലോ. അപ്പോൾ അവിടെയുള്ള സെക്യൂരിറ്റിക്കാരനെ പതുക്കെ മണിയടിച്ചു. വൈകുന്നേരം നാല് മണി കഴിഞ്ഞിരുന്നു. എന്നിട്ടും നമ്മളെ അനുവദിച്ചു അകത്തോട്ട്. നമ്മൾ എന്തായാലും മുന്നോട്ട് പോയി. സീതാർകുണ്ട് വ്യൂ പോയിൻറ്റിൻ്റെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടെ ഒരു പത്ത് രൂപ കൊടുത്താൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ടൂ വീലറിന് പത്ത് രൂപയേ ഉള്ളൂ. വലിയ വാഹനങ്ങൾക്ക് മുപ്പതും നാൽപ്പതൊക്കെയാണ് റേറ്റ് എന്ന് തോന്നുന്നു. എന്തായാലും അവിടെ നിന്ന് ഇതാണ് സീതാർകുണ്ടിലേക്കുള്ള ആ ഒരു നടവഴി. നടക്കാൻ മാത്രമേ പറ്റുള്ളൂ. ആ ഭാഗത്തേക്ക് വണ്ടി കൊണ്ടുപോകാൻ ഇവർ സമ്മതിക്കില്ല കേട്ടോ. റോഡും പിന്നെ മഹാമോശമാണ്. അതുകൊണ്ട് തന്നെ മനോഹരമായിട്ടുള്ള വർഷങ്ങൾക്ക് മുൻപ് നടത്തിയ ആ ഒരു യാത്രയെ നമ്മളൊന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ മരത്തെയൊക്കെ നമ്മൾ ഒരു അഞ്ചോ ആറോ വർഷം മുമ്പ് ഇവിടേക്ക് നടത്തിയ യാത്രയിൽ ഓർക്കുന്നുണ്ട് തീർച്ചയായിട്ടും. താഴേക്ക് പക്ഷേ ഒരു വിഷ്വലും കാണാനില്ല. മൊത്തം കോട മൂടിയിരിക്കുകയാണ് കേട്ടോ. നല്ല അസലായിട്ടുള്ള കോടയാണ്. അപകട മേഖലയാണെന്നൊക്കെ പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. അതേപോലെ അതിക്രമിച്ച് കിടക്കുന്നവർ ശിക്ഷാർഹരാണ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുമുണ്ട്. കാരണം വനം വന്യജീവി വകുപ്പിൻ്റെ പരിധിയിൽ വരുന്നതാണ് ഈ സ്ഥലങ്ങളൊക്കെ തന്നെ. ഇപ്പോൾ താഴെയുള്ള വ്യൂ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ കാഴ്ചകൾ നമ്മൾ കഴിഞ്ഞ കുറേ വീഡിയോകളിൽ പറഞ്ഞിരുന്നു. ദേ അപ്പോഴേക്കും കനത്ത മൂടൽ മഞ്ഞ് മൂടുകയാണ് ആ ഒരു പ്രദേശമാകെ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഈ സംഗതി വന്ന് കാണുന്നത് കേട്ടോ. എന്തായാലും നമ്മുടെ ട്രഡീഷണൽ നെല്ലിയാമ്പതിയുടെ നെല്ലിമരം നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. കാഴ്ചകൾ മങ്ങിത്തുടങ്ങി. എന്തായാലും ആ ഒരു സമയത്തേക്ക് കൃത്യം നമുക്ക് വേണ്ടി ഒന്ന് തെളിഞ്ഞു തരികയാണ് പ്രകൃതി. കുറച്ച് വിഷ്വൽ എടുത്തോട്ടെ എന്ന് കരുതി തന്നെയാവും അല്ലേ. അപ്പോൾ ഇവിടുന്ന് ആരൊക്കെയോ താഴോട്ട് ചാടിയിരുന്നത്രേ. ആത്മഹത്യാ പ്രവണതയുള്ള ആളുകൾ ഇത്തരത്തിലുള്ള വലിയ അഗാധ ഗർത്തങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ ഇതേപോലെ ഒരുപക്ഷെ അത്തരം ഗർത്തങ്ങളിലേക്ക് ചാടുന്ന ഒരു പ്രതീതി അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതി അവർക്കുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവിടെ ബന്ദവസാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു മലയുടെ സൈഡ് വരെയൊക്കെ നമുക്ക് പോകാനാകുമായിരുന്നു, പക്ഷേ ഇപ്പോൾ പറ്റില്ല, അത് ക്ലോസ്ഡ് ആണ്. മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ നിന്ന് നമുക്ക് നമുക്ക് വേണ്ടി മാത്രം തെളിഞ്ഞതാണ് കേട്ടോ. ഈ സമയം വരെയും കനത്ത കോടമഞ്ഞിൽ മൂടി നിൽക്കുകയായിരുന്നു ആ ഒരു ഭാഗം. സീതാർകുണ്ട് ഭൂവിഭാഗമാണിത്. അപ്പോഴേക്കും കുറേ കുട്ടികളൊക്കെ വന്നു, അവർ കല്ലെടുത്തെറിയുന്നു, മറ്റെന്തൊക്കെയോ ആക്ടിവിറ്റികൾ ചെയ്യുന്നു, ആകെപ്പാടെ ബഹളമായിരുന്നു. എന്തായാലും കാഴ്ചകളൊക്കെ അത്യാവശ്യം ക്യാമറയിലാക്കി നമ്മൾ തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് പോരുകയാണ്. മൂടൽ മഞ്ഞ് അപ്പോഴേക്കും കനത്തു തുടങ്ങിയിരുന്നു. പതുക്കെ പതുക്കെ തണുപ്പരിച്ചു തുടങ്ങുന്നതും നമ്മൾ അറിയുകയാണ്. എന്തായാലും മനോഹരമായിട്ടുള്ള ഈ ഒരു കാഴ്ചയിൽ ഒരുപാട് കുരങ്ങന്മാരെയും അതേപോലെ തന്നെ കാട്ടുപന്നിയെയും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും.
നിർഭാഗ്യമുണ്ടെങ്കിൽ ഒരുപക്ഷെ ആനയുടെ മുമ്പിൽ അകപ്പെടാനും വളരെയേറെ സാധ്യതയുണ്ട്. ഈ ഒരു റോഡിൽ ആനകളുടെ ശല്യം വളരെയേറെയുണ്ട്. പക്ഷേ രാത്രികാലങ്ങളിലെ ആന ഇറങ്ങാറുള്ളൂ സാധാരണ. ഈ താഴെ ഭാഗങ്ങളിലൊക്കെ ആന ഇറങ്ങിയാൽ മുകളിലേക്ക് ഇങ്ങനെ നടന്നു വരുന്നത് അല്ലാതെ അവർക്ക് വേറെ മാർഗമില്ല. എന്തായാലും ഈ ഒരു കാഴ്ച. നെല്ലിയാമ്പതിയിൽ എന്തൊക്കെയുണ്ട് കാഴ്ചകളെന്ന് ചോദിച്ചാൽ ഈ നെല്ലിയാമ്പതി കുന്നുകളും തേയിലയും ഏലവും കാപ്പിയും വെള്ളച്ചാട്ടങ്ങളും ഒരുപാട് വ്യൂ പോയിൻറ്റുകളും ഒരുപാട് വന്യജീവികളും എല്ലാം തന്നെ നമുക്കിവിടെ കാണാനുണ്ട്. പിന്നെ ബോട്ടിംഗ് സൗകര്യമുള്ള പോത്തുണ്ടി ഡാം, അതേപോലെ തന്നെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം, സീതാർകുണ്ട് എന്ന ഈ ഒരു view point, Kesavan Para view point, അതേപോലെ തന്നെ കാട്ടുപോത്തുകൾ, ആനകൾ, മലയണ്ണാൻ, പുള്ളിപ്പുലി തുടങ്ങിയ ഒട്ടനവധി വന്യജീവികൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകളുമായി നെല്ലിയാമ്പതി നിങ്ങളെ മാടി വിളിക്കുകയാണ്. ഒരിക്കലെങ്കിലും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു മനോഹരമായ ഹൈറേഞ്ച് മേഖല തന്നെയാണ് നെല്ലിയാമ്പതി. സർക്കാരിൻ്റെ ഓറഞ്ച് വെജിറ്റബിൾ ഫാമും നമുക്ക് ഈ ഒരു പട്ടണ മധ്യത്തിൽ തന്നെ കാണാനുമാവും. എന്തായാലും ഒരുപാട് കാഴ്ചകൾ, പറഞ്ഞാൽ തീരാത്ത ഒരുപാട് വിശേഷങ്ങൾ, അതുമായി നെല്ലിയാമ്പതി നിങ്ങളെ മാടി വിളിച്ചുകൊണ്ടേയിരിക്കും.